കണ്ടിട്ടുണ്ടാവുമല്ലോ ഓരോരുത്തരും ഇട്ടത് വീഡിയോസൊക്കെ. അവരുടെ കണ്ടില്ലേ ചന്ദനം? അത് ഞാൻ എന്റെ മക്കളും കൂടി വിട്ട്. എന്തുകൊണ്ട് വെട്ടിന്ന് വെച്ചാൽ 1.5 ലക്ഷം ഉറുപ്പ്യ എനിക്ക് തരാന്, ഒന്നരയല്ല 2.5 ലക്ഷം ഉറുപ്പ്യ മൊത്തം എനിക്ക് തരാന്. ആ പൈസ കിട്ടുന്നവരെ ഞാൻ എനിക്ക് കിട്ടുന്നത് അവിടെ എന്താ ഉള്ളത്? ആകെ ഒരു 8 സെന്റ് സ്ഥലത്തിൽ ആ മണ്ണുണ്ട്, മണ്ണായി പോണ വീടും ഉണ്ട്, തലേ കൂടെ വീഴാനായിട്ട് നിൽക്കണ വീടും ഉണ്ട്, ആ മണ്ണും ഉണ്ട്. അല്ലാണ്ട് എന്താ അതിലുള്ളത്?
അങ്ങനെ വീട്ടുവളപ്പിലെ ചന്ദനം മുറിച്ച് വിൽക്കാൻ ശ്രമിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ ഷാജിത ഷാജി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഷാജിദ ചന്ദനം മുറിച്ച് വിൽക്കാൻ നോക്കിയതും ഫോറസ്റ്റുകാരെ വന്ന് പൊക്കിയതും ഒക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലെ. ഷാജിദ പുതിയ വീട്ടിലേക്ക് താമസം മാറാനുള്ള പരിപാടിയായിരുന്നു. സോ പോകുന്ന കൂട്ടത്തിൽ വീട്ടിലെ വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം അടിച്ചു മാറ്റി കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ. വീട്ടിനകത്ത് പ്രത്യേകിച്ച് വിലപിടിപ്പുള്ള ഐറ്റംസ് ഒന്നും ഇല്ല. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടുമുറ്റത്തുള്ള ചന്ദനം അങ്ങോട്ട് വെട്ടി പീസാക്കി. ഫോറസ്റ്റുകാര് കാര്യം അറിഞ്ഞു വന്നു ഷാജിദയെ പൊക്കി. ഇതാണ് സംഭവം. ഇതിനെക്കുറിച്ച് 2 ദിവസം മുമ്പ് നമ്മൾ സംസാരിച്ചതാണ്. അതിനുശേഷമാണ് ഷാജിദ തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഷാജിദക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളതൊന്ന് കേട്ടോക്കാം.
കണ്ടിട്ടുണ്ടാവുമല്ലോ ഓരോരുത്തരും ഇട്ടത് വീഡിയോസൊക്കെ. അവരുടെ കണ്ടില്ലേ ചന്ദനം? അത് ഞാൻ എന്റെ മക്കളും കൂടി വിട്ട്. എന്തുകൊണ്ട് വെട്ടിന്ന് വെച്ചാൽ 1.5 ലക്ഷം ഉറുപ്പ്യ എനിക്ക് തരാന്, ഒന്നരയല്ല 2.5 ലക്ഷം ഉറുപ്പ്യ മൊത്തം എനിക്ക് തരാന്. ആ പൈസ കിട്ടുന്നവരെ ഞാൻ എനിക്ക് കിട്ടുന്നത് അവിടെ എന്താ ഉള്ളത്? ആകെ ഒരു 8 സെന്റ് സ്ഥലത്തിൽ ആ മണ്ണുണ്ട്, മണ്ണായി പോണ വീടും ഉണ്ട്, തലേ കൂടെ വീഴാനായിട്ട് നിൽക്കണ വീടും ഉണ്ട്, ആ മണ്ണും ഉണ്ട്. അല്ലാണ്ട് എന്താ അതിലുള്ളത്?
അത് ശരി, തലയിലൂടെ വീഴാനായിരുന്നു ആ വീട്ടിൽ തന്നെയായിരുന്നല്ലോ 2 വർഷമായി ആ മക്കളെയും കൂട്ടി ജീവിച്ചിരുന്നത്. കൊന്നാലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങൂല എന്ന് പറഞ്ഞ ആളാണ്. ഇപ്പൊ ആ വീടിന് ഇല്ലാത്ത കുറ്റമില്ല. ഇതാണ് ഷാജിദ. ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പിന്നെ എല്ലാവരും ഷാജിദക്ക് കുറ്റക്കാരാണ്. അത് സ്വന്തം ഉമ്മയായാലും ജീവിച്ച വീടായാലും അങ്ങനെ തന്നെ. കുടുംബക്കാരും ഇവൾക്ക് 2.5 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. സത്യമാണോ അല്ലേ എന്നൊക്കെ ഉള്ളത് തമ്പുരാൻ അറിയാം. ആ പൈസ കിട്ടാതായതോടെയാണ് പോലും ആരോടും ചോദിക്കാനും പറയാനും നിൽക്കാതെ ചന്ദനം മുറിച്ച് വിൽക്കാൻ നോക്കിയത്. ആ വീടും പറമ്പും ഉമ്മാന്റെ പേരിൽ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇതും അവൾ ആർക്കെങ്കിലും വിറ്റേനെ. എന്തായാലും ബാക്കിയൂടി പറഞ്ഞാട്ടെ.
അപ്പൊ വിൽക്കാൻ ചന്ദനം തന്നെയാണ്. തള്ള അന്ന് മുങ്ങിയതാണ്, തള്ള പിന്നെ പൊങ്ങിയിട്ടില്ല അവിടേക്ക്. തള്ള അന്ന് എന്നെ എന്റെ മക്കളെയും വെട്ടി നുറുക്കാളം അടിച്ചോടിക്കുന്നു പറഞ്ഞിട്ട് അന്ന് ഇറങ്ങിയതാണ്. തള്ള 2 മണിക്ക് വീട്ടിൽ നിന്ന് 2 മണിക്ക് ഇറങ്ങിയതാണ്. പുലർച്ചെ 2 മണിക്ക് എന്നെ വെട്ടാൻ വന്നിട്ട് പുലർച്ചെ 2 മണിക്ക് ഇറങ്ങിപ്പോയതാണ്. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. അനിയത്തിന്റെ അവിടെ പാറാവാണ്, അനിയത്തിന്റെ അവിടെ പാറാവ് കിടക്കാണ്. അപ്പൊ എനിക്ക് കിട്ടേണ്ടത് കിട്ടണ്ടേ? അപ്പൊ എന്റെ വീട്ടിലുള്ളത് എന്താണോ മുതൽ അത് ഞാൻ വിൽക്കുന്നേ. ഞാൻ ഇത് 10-15 കൊല്ലം ഒരാളുടെ മുതൽ ഒരാളുടെ ഷാജി പിടിച്ചു പറിക്കാനോ കക്കാനോ പോയിട്ടില്ല. എന്റെ വീട്ടിലുണ്ടായ മുതല്, എന്റെ വീട്ടു വളപ്പിലുണ്ടായ സാധനം. പിന്നെ അത് ഫോറസ്റ്റുകാർക്ക് അറിയിക്കണം എന്നുള്ള സംഭവം എനിക്ക് അറിയില്ലായിരുന്നു.
ചന്ദനം സ്വന്തം വീട്ടുവളപ്പിലുള്ളതാണെങ്കിലും അല്ലെങ്കിലും ശരി, വെട്ടാനോ വിൽക്കാനോ പാടില്ല. ഇതൊക്കെ ഇല്ലീഗൽ ആണെന്ന് അറിയാത്ത മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ടെന്നൊക്കെ അറിയുമ്പോൾ അത് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സാധാരണ നമ്മളൊരു മരമൊക്കെ മുറിക്കുമ്പോൾ അതിന് കൂലിക്ക് ആളെ വിളിച്ചിട്ടൊക്കെയാണ് ചെയ്യുക. ഇവിടെ ഷാജിദയുടെ വീട്ടിലെ ചന്ദനം മുറിച്ചത് ഞാനും കുട്ടികളും ചേർന്നാണെന്ന് ഷാജിദ തന്നെ പറയുന്നുണ്ട്. സോ പുറത്താരും ഇത് അറിയരുത്, രഹസ്യമായി മുറിക്കണം എന്നൊരു ഉദ്ദേശം കൊണ്ടല്ലേ വേറെ ആരെയും കൂലിക്ക് വിളിക്കാതെ ഷാജിദ തന്നെ മരം മുറിച്ചത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇത് ഇല്ലീഗൽ ആണെന്ന് ഷാജിദക്ക് തന്നെ അറിയാമായിരുന്നു എന്നർത്ഥം. എന്നിട്ടാണ് എനിക്കൊന്നും അറിയില്ലായിരുന്നു എന്ന് വന്നിരുന്ന് പറയുന്നത്. ബാക്കി കണ്ടോക്കാം.
പിന്നെ സാറുമാര് പറഞ്ഞു ഇങ്ങനെയൊക്കെ അറിയിച്ചാൽ ഞങ്ങളത് വന്ന് നോക്കും, എന്നിട്ട് ഞങ്ങളത് മുറിക്കും, എന്നിട്ട് അതിന്റെ വില നിങ്ങൾക്ക് എന്താ വെച്ചാൽ തരും, ഞങ്ങൾ ഗവൺമെന്റിലേക്ക് എത്ര പോവാന്ന് വെച്ചാൽ ഗവൺമെന്റിലേക്ക് കൊടുക്കുന്നതാണ് സാറുമാർ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു സാറുമാരെ എടുത്തിട്ട് പോയിക്കോളി, ഞാൻ ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല, ഞാനിതാ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്, ഇത്രയും വലിയ മരമായിരുന്നു, ഇതിന് ഞാൻ 2-3 കഷ്ണാക്കിയിട്ടുണ്ട്. അപ്പൊ തന്നെ സാറ് പറഞ്ഞു ഇത് ആ കുട്ടിക്ക് അറിയാണ്ട് വെട്ടിയതാണ്, കാരണം അതിന്റെ വെട്ട് കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ, കാരണം അതെനിക്ക് അറിയില്ല.
ഓഹോ, അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഫോറസ്റ്റ് സാറിനൊന്ന് കാണണല്ലോ. ആ കുട്ടിക്കൊന്നും അറിയാത്തത് കൊണ്ടല്ല സാറേ, ആ കുട്ടിയെ ശരിക്കും സാറിന് അറിയാത്തത് കൊണ്ടാണ്. അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും ഇവള് ചെയ്യുമെന്ന് സാറിന് മനസ്സിലാവും. വേറെ ആരെയും വിളിക്കാതെ ഒറ്റയ്ക്ക് രഹസ്യമായി ചന്ദനം മുറിച്ചത് കണ്ടിട്ട് പോലും ഫോറസ്റ്റുകാർക്ക് ഡൗട്ട് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ബാക്കി പറഞ്ഞാട്ടെ.
ആർക്കും ഞാൻ ആകെ വിളിച്ചത് എൻ്റെ ഒരു ഫ്രണ്ടിനാണ്. ഫ്രണ്ടിനെ വിളിച്ചിട്ട് മരക്കച്ചവടക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണം, എനിക്ക് കുറച്ച് മരം വിൽക്കാനുണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അപ്പൊ അതിന്റെ കൂടുതലൊരു ചന്ദനം ഉണ്ടടാ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു അത് ഫോറസ്റ്റുകാരുടെ അടുത്ത് പറയണേട്ടി ഷാജി, അല്ലാണ്ട് അത് വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആഹാ, അറിയാതാണെങ്കിലും ഷാജിദിന്റെ വായിന്ന് സത്യം പുറത്തു വന്നല്ലോ. സംഭവം മനസ്സിലായില്ലേ? പറമ്പിലെ മരങ്ങൾ മൊത്തം വെട്ടി വിൽക്കാനുള്ള പരിപാടിയായിരുന്നു ഷാജിദക്ക്. അതിനുവേണ്ടി മരക്കച്ചവടക്കാരെ അന്വേഷിച്ചു. ചന്ദനം മുറിക്കണമെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റിൽ നിന്നും അനുമതി വാങ്ങണമെന്ന് അവർ ഷാജിദയോട് പറഞ്ഞതാണ്. എന്നാ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വെട്ടിക്കോളാം എന്നായി ഷാജിദ. അങ്ങനെയാണ് ഷാജിദ ചന്ദനം മുറിക്കുന്നത്. അതായത് ഫോറസ്റ്റിൽ അറിയിക്കണമെന്ന് തനിക്ക് അറിയില്ലായിരുന്നു എന്ന് ഷാജിദ പറഞ്ഞത് പച്ച കള്ളമാണെന്നർത്ഥം. ബാക്കി പറഞ്ഞാട്ടെ.
ഓ എന്റെ പൊടച്ചോനെ, കമന്റ് ബോക്സിൽ ചന്ദനം വിറ്റു, മറ്റേ എന്താ ഇവന്മാരുടെ വാപ്പാന്റെ ചന്ദനം വിറ്റ പോലെയാണ് ഇവന്മാരുടെ നായ്ക്കള്. എന്താടാ നിങ്ങൾക്കൊക്കെ ചന്ദനം ഉണ്ടോ? രണ്ട് ഗഡി ആടാ വരാ എടുക്കാനുണ്ടടാ.
ആഹാ, ഷാജിദ അവളുടെ സംസ്കാരം പുറത്തെടുത്ത് തുടങ്ങിയ മക്കളെ. ആരും അറിയാതെ ചന്ദനം വെട്ടി വിൽക്കാൻ നോക്കിയതും പോരാ, എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിച്ചവര് തെറി പറയുന്നു. അതും വാപ്പാക്കൊക്കെയാണ് തെറി വിളിക്കുന്നത്. അല്ലെങ്കിലും പണ്ടേ അതാണല്ലോ ശീലം. മുത്തുവിനെ മരിച്ചു പോയ വാപ്പാനെ വെച്ച് തെറിപ്പാട്ട് പാടിയ ആളാണ്, ഡാൻസ് കളിച്ച ആളാണ്. അപ്പൊ പിന്നെ അതൊക്കെ ചെറുത്. സ്വന്തം ഉമ്മാനെ പോലും തെറി വിളിക്കുന്നു. അപ്പൊ പിന്നെ ആരാന്റെ വാപ്പാക്കും ഉമ്മാക്കും ഇവള് ബഹുമാനം കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പല്ലേ? ബാക്കി പറഞ്ഞാട്ടെ.
ശ്രീജേഷേ, എടാ ഈ ചന്ദനം ചന്ദനം പറയുന്ന സാധനേ ഞാൻ കാട്ടിൽ പോയി വെട്ടിയതോ വേറുള്ളവരുടെ വീട്ടിൽ പോയി വെട്ടിയതല്ല. എന്റെ വീട്ടില് എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ മുതലാണ് ഈ പറയുന്ന ചന്ദനം. അത് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്.
ഓഹോ, സ്വത്തിന്റെ കാര്യം വരുമ്പോ വാപ്പാനും ഉമ്മാനൊക്കെ വേണല്ലേ ഷാജിദക്ക്? ഈ കാര്യം വരുമ്പോ മാത്രം ഭയങ്കര അവകാശം പറച്ചിലാണ്. ഉമ്മാനും ഉപ്പാരൊന്നും അവൾക്ക് വേണ്ട, പക്ഷെ അവരുടെ വീടും പറമ്പും വേണം, പറമ്പിലുണ്ടായ മരങ്ങളും വേണം. കൊള്ളാം, എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഇതിന് മുന്നേ എന്റെ വീട്ടുകാര് എന്റെ അനിയത്തിമാർക്ക് വേണ്ടിയിട്ട് എന്റെ ഉമ്മ വെട്ടി തൊലച്ച് കുറേ ഇതിന് മുന്നേ എന്റെ ഉമ്മ എന്റെ അനിയത്തിമാർക്ക് വെട്ടിയിട്ട് അല്ലെങ്കിൽ വീട്ടു ചെലവിന് വേണ്ടി വെട്ടി വിറ്റ സാധനമാണിത്. ഞങ്ങളുടെ അവിടെ നിസ്സാര സുലഭമായിട്ട് ഉണ്ടാവണതാണ് ഈ ചന്ദനം. ഞങ്ങൾ വളർത്തുന്ന സാധനമല്ല അത്, അത് തന്നെ മുളച്ചുണ്ടാവണം. ഞങ്ങളുടെ പറമ്പുകളിലൊക്കെ ചന്ദനം മരമുണ്ട്.
അത് ശരി, ഇത്രയും തോനെ ചന്ദനം ഉണ്ടാക്കാൻ ഇനി വല്ല മറയൂർ ചന്ദനക്കാട്ടിലെങ്ങാനുമാണ് ഷാജിദന്റെ വീട്? അല്ല, പുല്ല് മുളക്കുന്നത് പോലെയാണ് പറമ്പിൽ ചന്ദനം ഉണ്ടാകുന്നതെന്നാണ് ഷാജിദന്റെ വർത്തമാനം കേട്ടാ തോന്നുന്നത്. എന്നാലും ഇത്ര അധികം ചന്ദനമരം ഉണ്ടായിട്ടും അതിലൊന്ന് മാത്രമേ ഷാജിദക്ക് വെട്ടാനായുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വിശ്വസിക്കാൻ ഇച്ചിരി പാടാണ്. ഷാജിദന്റെ സ്വഭാവം വെച്ച് പറമ്പിലെ പുല്ല് വരെ വെട്ടി വിൽക്കേണ്ടതാണ്. ഞാനതല്ല ആലോചിക്കുന്നത്. എന്നാലും ഇത്ര അധികം ചന്ദനമരം വളരുന്ന നാട്ടിലുള്ള ഒരാൾക്ക് ചന്ദനം മുറിക്കാൻ പാടില്ല എന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതെനിക്ക് എത്ര ആയിട്ടും നിങ്ങൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ബാക്കി പറഞ്ഞാട്ടെ.
അത് വെട്ടി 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 പറഞ്ഞ വെട്ടി വിറ്റു വെട്ടി വിറ്റു. ആരും മുതൽ നിന്റെ തന്തന്നെ മുതലാ വെട്ടി വിറ്റത്.
എന്റെ വീട്ടില് എന്റെ പിന്നെ അത് ഫോറസ്റ്റുകാരുടെ അടുത്ത് പറഞ്ഞു വെട്ടണം എന്നുള്ള സംഭവം എനിക്കറിയില്ലായിരുന്നു. അത് അറിഞ്ഞതാണ് ഞാൻ അവരോട് തന്നെ വിളിച്ച് പറഞ്ഞിട്ട് അവരെന്നെ വെട്ടിമുറിച്ച് അതിനുള്ള പൈസ എത്രയാണോ ഗവൺമെന്റിലേക്ക് പോകേണ്ടത് 10% 15% അവരെടുക്കും, ബാക്കി എനിക്ക് തരുന്നാണ് സാറ് പറഞ്ഞത്. അല്ല ഈ ചന്ദനം വിറ്റു ചന്ദനം വിറ്റു, നിങ്ങളുടെയൊക്കെ വാപ്പാന് മുതലാണോ വിറ്റത്? എന്റെ വാപ്പാനും എന്റെ ഉമ്മ എത്രയോ വിറ്റ് തളിച്ച സാധനമാണ്. ഞങ്ങളുടെ വേലികളിലൊക്കെ ഇങ്ങനെ വരി വരിയായി ഉണ്ടാകുന്ന സാധനമാണ് ഈ ചന്ദനം പറയുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെ പറമ്പിലും ഉണ്ട്, ഞങ്ങളുടെ മാമന്മാരുടെ പറമ്പിൽ, ഞങ്ങളുടെ തറവാട്ടിൽ ഒക്കെ ഈ ചന്ദനം പറഞ്ഞ സാധനമുണ്ട്. എന്ത് ചന്ദനം വിറ്റു ചന്ദനം വിറ്റു, എന്ത് ചന്ദനം വിൽക്കാൻ പാടില്ലേ? ഈ പറയുന്ന ഫോറസ്റ്റുകാർ സാറുമാര് നിങ്ങളെക്കാട്ടി വലിയ എത്രയോ സാറുമാരാണ് അവിടെ വന്നത്. ആ സാറുമാർ എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, മോളെ നിനക്ക് ശത്രുക്കളാണ്, നിനക്ക് ഇവിടെ ശത്രുക്കളാണ്, ഞങ്ങൾ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഇവിടെ അത്രയും ശത്രുക്കളാണ് നിനക്ക് എന്ന്.
ഓ, എന്നാലും ഇത്രയും നന്മമരങ്ങളായിട്ടുള്ള ഫോറസ്റ്റുകാരൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു അല്ലേ? ഷാജിദന്റെ ശത്രുക്കളുടെ എണ്ണം എടുക്കലായിരുന്നു ഫോറസ്റ്റുകാരുടെ ജോലി എന്ന് അറിഞ്ഞില്ല. ചന്ദനം പിടിക്കാൻ വന്ന ഫോറസ്റ്റുകാർ മോളെ നിനക്ക് ഇവിടെ നിറയെ ശത്രുക്കളാണെന്ന് പറഞ്ഞു പോലും. പിന്നെ ഫോറസ്റ്റുകാർക്ക് അതല്ലേ പണി, വെറുതെ കൂടെ അടിച്ചു വിടന്നെ. പിന്നെ ശത്രുക്കളുടെ കാര്യം പറയാനാണെങ്കിൽ എങ്ങനെ ശത്രുക്കൾ ഇല്ലാതിരിക്കും? അമ്മാതിരല്ലേ കയ്യിലിരിപ്പ്. അയൽക്കാരെയും നാട്ടുകാരെയും ഒക്കെ തെറി വിളിച്ച് ഇല്ലാകാദ്യം പറഞ്ഞ് നടക്കായിരുന്നില്ലേ? ഷാജിദായിട്ട് ഉണ്ടാക്കിയ ശത്രുക്കൾ തന്നെയാണ്. ആദ്യ സ്വഭാവം നന്നാക്കണം, എന്നാ പിന്നെ അധികം ശത്രുക്കളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും നല്ല കാര്യം ചെയ്തുണ്ടായ ശത്രുക്കളൊന്നും അല്ലല്ലോ, അങ്ങോട്ട് പോയി ചൊറിഞ്ഞുണ്ടാക്കിയതല്ലേ. അനുഭവിച്ചോ, ബാക്കി പറഞ്ഞാട്ടെ.
തെറി പറയാതെ ശ്രദ്ധിച്ച് സംസാരിക്കുന്ന നീ ആരടി എന്റെ അടുത്ത് തെറി പറയാണ്ടാ പറയാന്? എന്റെ ചാനലിൽ കയറിയിട്ട് നീ എന്നോട് തെറി പറയണ്ട പറയാ, നീ ആരാണ്? ഞാൻ പറയട്ടെ, കണ്ണടച്ച് വിശ്വസിക്കാം. നമ്മൾ ഒരുപാട് സ്നേഹിക്കണവരും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കണവരാണ് നമുക്ക് പാരകളായിട്ട് പണിയുന്നത്. നമുക്ക് പാരകളായിട്ട് വരുന്നത് നമ്മളെ എത്രയും സ്നേഹിക്കുന്ന ആൾക്കാരും നമ്മളെ അത്രയും വിശ്വസിച്ച ആൾക്കാരായിരിക്കും നമ്മളെ പിന്നിൽ നിന്ന് കുത്തുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോളി, എനിക്ക് അനുഭവം കൊണ്ട് പറയാണ്, എന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്. നമ്മൾ ഒരുപാട് അനുഭവിച്ചാണ് ഞാൻ ഈ 10-33 വയസ്സിൽ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ ആ 15 വയസ്സിൽ എന്റെ ചെറുപ്പം, 15 വിടെ ചെറുപ്പം മുതലേ ഞാൻ തുടങ്ങിയതാണ് എന്റെ ഈ കഷ്ടപ്പാട്. പണ്ട് എന്റെ ഉമ്മാന്റെ അത്താനെ തല്ല് കണ്ട് ഞാൻ വളർന്നതാണ്. ഉമ്മാന്റെ അനാവശ്യം അത്താനെ തല്ലിനോ അതാക്കലും ഇതാക്കലും അത് കണ്ട് ഞാൻ വളർന്നു. അത് കഴിഞ്ഞിട്ട് എന്റെ കുടുംബക്കാർ തല്ലുകൂടുന്നു കണ്ടിട്ട് ഞാൻ വളർന്നു. ഏട്ടനനിയന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്, ഏട്ടനനിയന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാരപണിയിലാണ്, വെട്ടല് കുത്തല് ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ വളർന്നത്, എന്റെ അനിയത്തിമാര് വളർന്നത്, അവിടെയുള്ള നായ്ക്കൾ വളർന്നത് അങ്ങനെയാണ്. അപ്പൊ ആ ഒരു ക്യാരക്ടറും ആ ഒരു സ്വഭാവമാണ് അവർ കാണിക്കുന്നത്. അതിപ്പോ എത്ര നായിന്റെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും നിവരില്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അത് നിവരില്ല. അത് എന്തൊക്കെ ഏതൊക്കെ തരത്തിൽ തീട്ടം തിന്നാൻ ഉണ്ടാക്കാൻ പറ്റുമോ ആ തരത്തിലൊക്കെ വായ പൊളിച്ച നുണയും പറയും.
അത് വളരെ കറക്റ്റാണ് ഷാജിദ പറഞ്ഞത്. ഇങ്ങനെ സ്വന്തം സ്വഭാവം തെറ്റുകുറ്റങ്ങളും തുറന്നു പറയാൻ കാണിച്ച ആ മനസ്സുകളാരും കാണാണ്ട് പോരുത്. വായ തുറന്നാൽ നുണകൾ മാത്രമേ പറയൂ. നായുടെ വാല് 12 കാലം കോയിലിട്ടാലും നേരാവൂല. ഈ വിശേഷങ്ങളൊക്കെ ഷാജിദയെക്കാളും ചേരുന്ന മറ്റാരുണ്ട് അല്ലേ? എന്നാലും എല്ലാ വീഡിയോയിലും വന്നിരുന്നു കുടുംബക്കാരെ കുറ്റം പറയാൻ കാണിക്കുന്ന ആ ശുഷ്കാന്തി നോക്കണം നിങ്ങൾ. അതാണ്, എത്ര കാലം കോയിലിട്ടിട്ടും കാര്യമില്ല, താൻ നന്നാവൂലെന്ന് ഷാജിദ തന്നെ വിളിച്ച് പറയാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താൻ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.